നമസ്കാരം. ഇത് ഒരു സങ്കടകരമായ വാർത്തയാണ് കുടിയന്മാർക്ക്. കാരണം കുടിയന്മാരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് മദ്യവിലയിൽ ഇന്നു മുതൽ വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ മാറ്റം സംഭവിക്കുകയാണെങ്കിൽ വിലയുടെ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മദ്യവിതരണ കമ്പനികളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ബെവ്കോ അടക്കം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ ബ്രാൻഡുകൾക്കും വില കൂടിയില്ലെങ്കിലും ജനപ്രിയ ബ്രാൻഡുകളുടെ എല്ലാം വില വർദ്ധിക്കും. മൊത്തം മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബ്രാൻഡുകളുടെ വിലയാണ് വർദ്ധിപ്പിക്കുക. ഇതിനൊപ്പം തന്നെ നൂറ്റിയേഴ് ബ്രാൻഡുകളുടെ വില കുറയുകയും ചെയ്യുന്നുണ്ട്. അതുകൂടി പറയാം കേട്ടോ. പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് ബ്രാൻഡുകൾക്ക് കൂടുകയും കുറയുകയും ചെയ്യുക. ബെവ്കോയുടെ ജനപ്രിയ ബ്രാൻഡായിട്ടുള്ള ജവാൻ്റെ അടക്കം വില കൂടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ബിയറിൻ്റെ വില അതും കൂടാൻ പോവുകയാണ്. ജനപ്രിയ ബ്രാൻഡുകളുടെ ഉൾപ്പെടെയുള്ള വില കുറയുന്നതിനാൽ മദ്യവിൽപ്പനയിലും വരുമാനത്തിലും കാര്യമായിട്ടുള്ള കുറവുണ്ടാകില്ല എന്നുള്ള നിഗമനത്തിലാണ് ബെവ്കോ. വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്ന് പറയപ്പെടുന്നത് സ്പിരിറ്റ് വില വർധനയെയും ഒപ്പം തന്നെ ആധുനിക വൽക്കരണവും പരിഗണിച്ചുകൊണ്ടാണ് ഈ മദ്യവിൽപ്പന വർദ്ധിപ്പിക്കണമെന്ന മദ്യവിതരണ കമ്പനികളുടെ ആവശ്യത്തിനാണ് ഇപ്പോൾ ബെവ്കോ ബോർഡ് യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം നൂറ്റി ഇരുപത് കമ്പനികളാണ് മദ്യം വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് കമ്പനികൾ വിതരണം ചെയ്യുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബ്രാൻഡുകളുടെ വിലയാണ് വർദ്ധിക്കാൻ പോകുന്നത്. ബെവ്കോയുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ജവാൻ്റെ കാര്യം പറയണ്ടല്ലോ, ജവാൻ്റെ വിലയും കൂടുന്നുണ്ട്. പത്ത് രൂപയാണ് കൂടുന്നത്. അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന മദ്യത്തിന് അറുന്നൂറ്റി അൻപത് രൂപയാകും. എഴുന്നൂറ്റി അൻപത് രൂപ ഉണ്ടായിരുന്ന ഓൾഡ് പോർട്ട് മദ്യത്തിന് മുപ്പത് രൂപ കൂടും. അതായത് എഴുന്നൂറ് മുതൽ മുകളിലേക്ക് വിലയുള്ള മദ്യത്തിന് മുപ്പത് മുതൽ അൻപത് രൂപ വരെ കൂടും എന്ന് സാരം. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള മോർഫ്യൂസ് ബ്രാൻഡിക്ക് ഇന്ന് മുതൽ ആയിരത്തി നാനൂറ് രൂപ നൽകേണ്ടി വരും എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ബിയറിനും വില കൂടും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. നേരത്തെ മദ്യ കമ്പനികൾക്കുണ്ടായിരുന്ന വിറ്റുവരവ് നികുതി, ആ വിറ്റുവരവ് നികുതി എന്ന് പറയപ്പെടുന്ന സർക്കാർ ഒഴിവാക്കിയപ്പോൾ നഷ്ടം നികത്തിയതും വില കൂട്ടിയാണ് നഷ്ടം നികത്തിയെന്നുള്ളത് മറന്നു പോകരുത്. ഇപ്പോൾ സ്പിരിറ്റ് വില കൂടിയതിൻ്റെ പേരിലും ഒപ്പം തന്നെ കമ്പനികളുടെ ആവശ്യം പരിഗണിച്ചുമാണ് സർക്കാർ വില കൂട്ടുന്നത്. പതിനഞ്ച് മാസത്തിന് ശേഷമാണ് വില വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കൂടാതെ ഇന്നലെ ഡ്രൈ ഡേ ആയതിനാൽ ഇന്നു മുതലാണ് പുതിയ മദ്യവില നിലവിൽ വരുന്നത്. ഈ പുതിയ മദ്യവില നിലവിൽ വരുന്നതോടുകൂടി പട്ടിക പുതിയ പട്ടിക എല്ലാവർക്കും നൽകിയിട്ടുണ്ട്, ഔട്ട്ലെറ്റുകൾക്ക് നൽകിയിട്ടുണ്ട്. ബെവ്കോയുടെ പല ഔട്ട്ലെറ്റുകൾക്കും ഇപ്പോൾ തന്നെ പുതിയ വില നൽകിയിരിക്കുകയാണ്. അതേസമയം നൂറ്റിയേഴ് ബ്രാൻഡുകളുടെ വിലയാണ് കുറയുക എന്നുകൂടി പറയുന്നുണ്ട്. അത് കമ്പനികൾ തന്നെ നടത്തിയ മാർക്കറ്റ് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് വില കുറയ്ക്കാൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത് എന്ന് പറയുന്നു. മദ്യ കമ്പനികൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ ആ മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിൽപ്പന കൂട്ടാനായിട്ടാണ് മദ്യവില അതിനകത്ത് കുറച്ചത് എന്ന് പറയുന്നു പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പതിനാറ് പുതിയ കമ്പനികൾ കൂടി മദ്യ വിതരണത്തിന് കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഇവർ നൂറ്റി എഴുപത് പുതിയ ബ്രാൻഡുകൾ ബെവ്കോയ്ക്ക് നൽകുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുടിയന്മാരുടെ കഴിഞ്ഞ ദിവസങ്ങൾ വരെ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. ഇന്നു മുതൽ പുതിയ വിലയ്ക്ക് മദ്യം വാങ്ങി കഴിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിലെത്തുന്നു. സംസ്ഥാനത്ത് മദ്യവിൽപ്പനയിൽ എത്രത്തോളം വില വർദ്ധിച്ചിരുന്നാലും മദ്യവിൽപ്പനയിൽ ഒരിക്കലും ഒരു കുറവുണ്ടാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരുകൾക്കിതറിയാം. കാരണം എത്ര തന്നെ മദ്യത്തിന് വില കൂട്ടിയാലും ഇവിടുത്തെ സാധാരണക്കാരായ മദ്യപാന്മാർ മുതൽ അങ്ങ് ലോകശ്രദ്ധ നേടിയ കുടിയന്മാർ വരെ മദ്യമൊഴിച്ചുള്ള ഒരു വിഭവം അവർക്കില്ലാതാകില്ല. അതുകൊണ്ട് തന്നെ മദ്യത്തിന് വില കൂടിയാൽ അത് സംസ്ഥാനത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള സർക്കാരിൻ്റെ കുബുദ്ധി അത് വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാം.